ചില ആളുകൾ പല പിന്നെ വീഡിയോഗ്രാഫർമാർ, അതുപോലെ തന്നെ ഇന്റർവ്യൂ നടത്തുന്ന പത്രപ്രവർത്തകന്മാർ, ചില വ്ളോഗർമാരൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മൈതാനത്ത് കൂടിയും ബീച്ചിൽ കൂടിയും സ്കൂളിൻ്റെയും കോളേജിൻ്റെയും പരിസരത്ത് കൂടിയൊക്കെ ഇങ്ങനെ മൈക്കും തൂക്കി ഇങ്ങനെ നടക്കുക. എന്നിട്ട് തട്ടമിട്ട ഒരു കുട്ടിയെ കണ്ടാ ചോദിക്കും, ഇവിടെ ഏക സിവിൽ കോഡ് വന്നാൽ മോളെ അഭിപ്രായം എന്താണ്? അതിപ്പോ എനിക്കതിനെക്കുറിച്ച് എന്താ അതിന്റെ ഗുണം? അപ്പൊ ഇയാൾ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കും, ആണിനും പെണ്ണിനൊക്കെ തുല്യ സ്വത്താ കിട്ടുക. ആ, അതെന്തായാലും വരണ്ടല്ലോ, പെണ്ണിന്റെ മറുപടി. അപ്പൊ അതെന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുക. അപ്പൊ എന്താ പ്രശ്നം? ഇവിടെ ആണിനും പെണ്ണിനും തുല്യ സ്വത്തവകാശം വരലാണ് ഇപ്പൊ ഏകീകൃത സിവിൽ കോഡ് വന്നാൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് വരണം എന്ന് കുറെ തട്ടമിട്ട പെൺകുട്ടികൾ ഇങ്ങനെ പറയുക. അതിങ്ങനെ കൂടുതൽ കൂടുതൽ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചാനലുകൾ ഇങ്ങനെ അന്തിച്ചർച്ചയിൽ കാണിക്കുക. അങ്ങനെ അവസാനം എന്ത് വെക്കുക? ഈ മുഹമ്മദ് നബി ഉണ്ടല്ലോ, പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് കണ്ടൂടാ, ഭയങ്കര ക്രൂരനാ, എന്തൊക്കെ കാടത്ത നിയമങ്ങളാണ് കൊണ്ടുവരുന്നത്, സ്ത്രീകളോട് ഇത്രത്തോളം അനീതിയൊന്നും കാണിക്കാൻ പാടില്ല, ബാക്കി എല്ലാ നിയമവും സഹിക്കാം, ഈ ഒരു നിയമത്തോട് പേഴ്സണലി എനിക്ക് വിയോജിപ്പാണ് എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ടാണ് അവൻ പറഞ്ഞതെങ്കിൽ ഇസ്ലാമിൽ നിന്ന് ആ നിമിഷം അവൻ പുറത്തേക്ക് ചാടും, കാഫറായി പോകും. അതാ ഞാൻ പറഞ്ഞത്, ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു നിയമത്തെ നമ്മുടെ വിവരക്കേട് കൊണ്ട് നമ്മൾ ചോദ്യം ചെയ്യരുത്. അറിയാത്തതാണെങ്കിൽ പഠിച്ചു പറയണം. ഇസ്ലാമിനെ കുതിര കയറാൻ, ഇസ്ലാമിക ശരീഅത്ത് ഇവിടെ ക്രൂരതയാണ്, കാടത്തമാണ്, മാറ്റി എഴുതണം എന്ന് പറയാൻ ഇവിടെ ഒരാൾക്കും അധികാരമില്ല, അവകാശമില്ല, യോഗ്യതയില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഇസ്ലാം സർവകാലത്തെ ജനങ്ങളെയും കണ്ടുകൊണ്ട് എഴുതിയിട്ടുള്ളതാണ്. ഏതോ ഒരാള് അങ്ങേതോ ഒരു കാലത്ത് എഴുതിയിട്ടുള്ളതല്ല. അത് റഹ്മാനായ റബ്ബിന്റെ നിയമങ്ങളാണ് ഇസ്ലാമിക ശരീഅത്ത്. അവൻ ത്രികാലജ്ഞാനിയാണ്. അതുകൊണ്ട് തന്നെ അതിനെ ചോദ്യം ചെയ്യുവാൻ ഒരാൾക്കും ഇന്ന് പാടില്ല എന്ന് പറഞ്ഞാൽ അത് പാടില്ല എന്ന് പറയുന്നത് ഒരു മുഷ്ക് പറയലല്ലേ, അല്ലെങ്കിൽ അഹങ്കാരം പറയലല്ലേ? അല്ല, അത് തെളിയിക്കാനാവില്ല, അതിൽ കുഴപ്പമുണ്ടെന്ന് തെളിയിക്കാനാവില്ല. അത്രത്തോളം അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയുള്ള പഠനങ്ങൾ. ഇപ്പൊ ഇതൊരു ചർച്ചയാണ് മീഡിയകളിൽ. അതുകൊണ്ട് നിങ്ങളൊക്കെ അതിനെ പഠിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്.